നമസ്കാരം. തിരക്കേറിയ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താവിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ അവകാശത്തിനായി ചരിത്രപരമായ പോരാട്ടം നടന്ന അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ പഞ്ചമി എന്ന പെൺകുട്ടി പഠിക്കാനെത്തിയ ഊരൂട്ടമ്പലത്തിന്റെ മണ്ണിൽ നിന്ന് സത്യസന്ധതയുടെ പ്രതീകമായി ഇതാ മറ്റൊരു പഞ്ചമി. സംസ്ഥാന കായികമേളയ്ക്കിടെ കളഞ്ഞുകിട്ടിയ സ്വർണമാല തിരികെ നൽകി സത്യസന്ധതയുടെ ഉദാത്ത മാതൃകയായി മാറിയിരിക്കുകയാണ് നേമം വിക്ടറി ഗേൾസ് HSSലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയും ഊരൂട്ടമ്പലം വേലിക്കോട് സ്വദേശിനിയുമായ പഞ്ചമി. കായികമേളയുടെ അക്കോമഡേഷൻ സെന്ററുകളിൽ ഒന്നായിരുന്ന നേമം വിക്ടറി ഗേൾസ് സ്കൂളിൽ എറണാകുളം ജില്ലയിൽ നിന്നുള്ള കായിക താരങ്ങൾ താമസിച്ചിരുന്ന ക്ലാസ് മുറിയിൽ നിന്നാണ് പഞ്ചമിക്ക് സ്വർണമാല ലഭിച്ചത്. പഞ്ചമി ഉടൻ തന്നെ വിവരം തന്റെ ക്ലാസ് ടീച്ചറെ അറിയിച്ചു. തുടർന്ന് നേമം പോലീസ് സ്റ്റേഷനിൽ വിവരം കൈമാറി മാല യഥാർത്ഥ ഉടമയ്ക്ക് തിരികെ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. പഞ്ചമിയുടെ മാതൃകാപരമായ ഈ പ്രവൃത്തിയെ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അഭിനന്ദിച്ചു. പാഠപുസ്തകങ്ങളിലെ അറിവിനപ്പുറം സത്യസന്ധതയും സാമൂഹിക പ്രതിബദ്ധതയുമാണ് ഒരു വിദ്യാർത്ഥി ആർജിക്കേണ്ട ഏറ്റവും വലിയ ഗുണങ്ങളെന്ന് ഈ കുരുന്നുമിടുക്കി തെളിയിച്ചിരിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. പഞ്ചമിയുടെ പ്രവൃത്തി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തിന് ഒന്നടങ്കം അഭിമാനകരമാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ഉയർന്ന സാമൂഹിക ബോധവും മൂല്യബോധവുമുള്ള ഒരു പുതുതലമുറ വളർന്നുവരുന്നു എന്നത് സമൂഹത്തിനാകെ പ്രതീക്ഷ പകരുന്നു. പഞ്ചമിയുടെ ഈ മാതൃകാപരമായ പ്രവൃത്തി മറ്റെല്ലാ വിദ്യാർത്ഥികൾക്കും പ്രചോദനമാകട്ടെ. ക്വാണ്ടം സയൻസുമായി ബന്ധപ്പെട്ട പ്രബന്ധം അവതരിപ്പിച്ച് ദേശീയ ശാസ്ത്ര സെമിനാറിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി മലയാളി വിദ്യാർത്ഥി P Hrishikesh. National Council of Science Museum നടത്തിയ ദേശീയതല മത്സരത്തിൽ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മത്സരിച്ച 36 പേരിൽ നിന്നാണ് ഒറ്റപ്പാലം NSS KPT ഹൈസ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഹൃഷികേഷ് ഈ നേട്ടം സ്വന്തമാക്കിയത്. കുട്ടികളിൽ ശാസ്ത്രാഭിരുചി വളർത്താൻ ലക്ഷ്യമിട്ടുള്ള മത്സരത്തിൽ സംസ്ഥാനതലത്തിൽ ഒന്നാമതെത്തുന്നവരാണ് ദേശീയ തലത്തിൽ മാറ്റുരയ്ക്കുന്നത്. ക്വാണ്ടം ഫിസിക്സിലുള്ള പ്രബന്ധം, അഭിരുചി പരീക്ഷ, ചോദ്യോത്തരവേളയിലെ പ്രകടനം എന്നിവ വിലയിരുത്തി ശാസ്ത്രജ്ഞരുടെ പാനലാണ് വിജയിയെ നിർണയിച്ചത്. ഈ നേട്ടത്തോടെ മറ്റു കുട്ടികൾക്കു കൂടി പ്രചോദനമാവുകയാണ് ഈ മിടുക്കൻ. അഭിമാനകരമായ ഈ നേട്ടത്തെക്കുറിച്ച് ഹൃഷികേഷ്.
ഞാൻ Hrishikesh, National Council of Science Museum സംഘടിപ്പിച്ച നാഷണൽ സയൻസ് സെമിനാർ 2025-ൽ ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചെന്നതിൽ അതിയായ ആഹ്ലാദവും അഭിമാനവും എനിക്കുണ്ട്. കഴിഞ്ഞ വർഷവും ഇതേ പരിപാടിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന വിഷയത്തിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. അന്ന് സബ് ജില്ലാ തലത്തിൽ തന്നെ നിരാശയോടെ മടങ്ങേണ്ടി വന്നു. എന്നാൽ ഈ വർഷം ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം നേടി നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ഏവരോടുമായി പറയാനുള്ളത്, ഒരിക്കലും നമ്മുടെ പരിശ്രമത്തെ നാം കൈവിടരുത്. ഒരു ഉറച്ച ലക്ഷ്യത്തിനായി അർപ്പണബോധത്തോടെയുള്ള പരിശ്രമവുമായി നാം മുന്നേറിയാൽ നമുക്ക് കീഴടക്കുവാൻ സാധിക്കാത്ത കൊടുമുടികളില്ല. ഈ വർഷത്തെ വിഷയം Quantum Age Begins Potentials and Challenges എന്നുള്ളതായിരുന്നു. കഠിനമായ ഒരു വിഷയമാണ് ഇതെങ്കിലും ഒരുപാട് ദിവസത്തെ പരിശ്രമത്തിലൂടെ നമുക്ക് വലിയ വലിയ വിജയങ്ങൾ കീഴടക്കുവാൻ സാധിക്കും.
YouTube വീഡിയോകളിലൂടെയും പുസ്തകങ്ങളിലൂടെയുമാണ് ഹൃഷികേശ് ക്വാണ്ടം സയൻസിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയത്. നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയും പഠനത്തിൽ പ്രയോജനപ്പെടുത്തി. ബിരുദാനന്തര ബിരുദധാരികൾക്ക് പോലും കടുകട്ടിയായ വിഷയത്തിൽ ഹൃഷികേശിന്റെ അറിവ് അത്ഭുതപ്പെടുത്തിയെന്ന് ജൂറി അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസസിൽ ശാസ്ത്രജ്ഞരുമായി സംവദിക്കാനുള്ള അവസരവും ഹൃഷികേശിന് ലഭിച്ചു. ഹൃഷികേശിനെ പോലെ വളർന്നുവരുന്ന ശാസ്ത്ര പ്രതിഭകൾ നമ്മുടെ രാജ്യത്തിനു തന്നെ മുതൽക്കൂട്ടാണ്. രക്തദാനം എന്നത് ഒരു ജീവൻ രക്ഷിക്കുന്നതും സമൂഹത്തെ സഹായിക്കുന്നതുമായ ഉദാരമായ പ്രവർത്തനമായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ സമയക്കുറവ് കാരണം രക്തദാനത്തിൽ നിന്ന് പിന്നോട്ടു പോകുന്ന യുവ പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും ആശ്വാസമായി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ബ്ലഡ് ബാങ്ക് ഓൺ വീൽസ് തലസ്ഥാനത്തിന് സമർപ്പിച്ച് Thiruvananthapuram central rotary club. Medical കോളേജുകൾ ഉൾപ്പെടെയുള്ള തലസ്ഥാനത്തെ ആരോഗ്യമേഖലയ്ക്ക് ഈ മൊബൈൽ യൂണിറ്റ് വലിയ സഹായമാകും. 50 ലക്ഷം രൂപ ചിലവിൽ എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് ഈ സഞ്ചരിക്കുന്ന ബ്ലഡ് ബാങ്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നഗരത്തിലെ തിരക്കിട്ട ജീവിതം നയിക്കുന്ന യുവാക്കളെ രക്തദാനത്തിലേക്ക് പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. യുവജനങ്ങൾ കൂടുതലുള്ള IT പാർക്കുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നേരിട്ടെത്തി ഈ മൊബൈൽ യൂണിറ്റ് രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ഒരേ സമയത്ത് ഒന്നിലധികം പേർക്ക് രക്തം നൽകാൻ സൗകര്യമുള്ള വാഹനത്തിൽ ശേഖരിക്കുന്ന രക്തം സൂക്ഷിച്ചു വയ്ക്കാനുള്ള ശീതീകരണ സംവിധാനവും മറ്റ് ജീവൻ രക്ഷാ സൗകര്യങ്ങളുമുണ്ട്. രക്തദാനം മഹാദാനം എന്ന് ഈ മൊബൈൽ യൂണിറ്റ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അപകടത്തിൽപ്പെട്ടവർക്കും ഓപ്പറേഷൻ ആവശ്യമായവർക്കും രക്തം നൽകി അവരുടെ ജീവൻ രക്ഷിക്കുന്നതിലൂടെ രക്തദാതാക്കളുടെ ആത്മാഭിമാനം വർദ്ധിക്കുകയും മറ്റുള്ളവരെ രക്തദാനത്തിന് പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. രക്തദാനത്തിന്റെ ആരോഗ്യപരമായ ഗുണങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം അത് പകരുന്ന മാനുഷിക മൂല്യങ്ങളും സാമൂഹിക പ്രതിബദ്ധതയും യുവതലമുറയിലെത്തിക്കാൻ ഈ സംരംഭത്തിലൂടെ സാധിക്കട്ടെ.
നമ്മുടെ നാട്ടിൽ ദീർഘദൂര യാത്രകളിൽ ശുചിമുറി ഉപയോഗം ഇന്നും ഒരു പ്രധാന ആശങ്കയാണ്. മഴക്കാലത്ത് ഹ്രസ്വദൂര യാത്രകൾ പോലും വൃത്തിയുള്ള ശുചിമുറികളുടെ അഭാവത്താൽ യാത്രക്കാരെ അലട്ടുന്നു. എന്നാൽ ഈ പ്രശ്നത്തിന് ശുചിത്വ മിഷനുമായി ചേർന്ന് പരിഹാരം കാണുകയാണ് സംസ്ഥാന സർക്കാർ. തദ്ദേശ വകുപ്പിന്റെ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ക്ലൂ എന്ന പേരിൽ പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ നിലവിൽ വരുന്നു. ശുചിത്വമുള്ള യാത്രാനുഭവം ഉറപ്പാക്കുക, വിനോദസഞ്ചാരികൾക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ആപ്പിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ശുചിത്വ മിഷൻ IT വിഭാഗം ടെക്നിക്കൽ അസിസ്റ്റന്റ് സുവിൻ.
ക്ലൂ അഥവാ കേരള ലൂ മൊബൈൽ പ്ലാറ്റ്ഫോം പൊതുജനങ്ങളെയും യാത്രക്കാരെയും ബന്ധിപ്പിക്കുന്ന ശുചിത്വവും ലഭ്യതയും ഉറപ്പാക്കുന്ന പബ്ലിക് ടോയ്ലറ്റ് നെറ്റ്വർക്ക് പ്ലാറ്റ്ഫോം. പൊതു ഉടമസ്ഥതയിലുള്ളതും ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിലവിലുള്ള വൃത്തിയുള്ളതും എളുപ്പത്തിൽ ഉപയോഗിക്കാനാവുന്നതുമായ ശുചിമുറികളുടെ ലൊക്കേഷൻ യാത്രികർക്കും വിനോദസഞ്ചാരികൾക്കുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു പൊതു ശുചിമുറി ശൃംഖല നിർമ്മിക്കാനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു നൂതന മൊബൈൽ ആപ്ലിക്കേഷനാണ്. ശുചിത്വ മിഷനും ഫ്രൂഗൽ സയന്റിഫിക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്റ്റാർട്ടപ്പ് സംരംഭവും സംയുക്തമായാണ് ഈ ആപ്പ് വികസിപ്പിച്ചിട്ടുള്ളത്. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവ ക്ലൂവിൽ അവരുടെ ശുചിമുറികൾ രജിസ്റ്റർ ചെയ്യുന്നു. പ്രാദേശിക സർക്കാരുകളോ ശുചിത്വ മിഷനോ പരിശോധിച്ച് ഉറപ്പിച്ച ശേഷം സ്ഥാപനത്തിന് സ്റ്റാർ റേറ്റിംഗ് നൽകുന്നു. ഇത് പ്രകാരം 1 സ്റ്റാർ എങ്കിലും നേടിയിട്ടുള്ള ശുചിമുറികളാണ് ആപ്പിൽ ലഭ്യമാകുക. ക്ലൂ ആപ്പ് ശുചിത്വ പരിപാലനത്തിനായുള്ള ഒരു ഭാവിയെ മുൻനിർത്തിയുള്ളതും പ്രായോഗികവുമായ സമീപനത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്.
യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും അവരുടെ നിലവിലെ ലൊക്കേഷൻ അനുസരിച്ച് ആപ്പിൽ ലഭ്യമായ ഏറ്റവും അടുത്തുള്ള പൊതു, സ്വകാര്യ ശുചിമുറികളുടെ സേവനം ഉപയോഗപ്പെടുത്താം. ശുചിമുറികളുടെ വിവരങ്ങൾ, സ്ഥാപനങ്ങളുടെ പ്രവർത്തന സമയം എന്നിവ ലഭ്യമാകുന്നതോടൊപ്പം വൃത്തിയുടെയും മറ്റ് സൗകര്യങ്ങളുടെയും ഗുണനിലവാര റേറ്റിംഗും ഇതിൽ രേഖപ്പെടുത്താം. ഇതിലൂടെ ഉയർന്ന റേറ്റിംഗുള്ള സുരക്ഷിതവും വൃത്തിയുള്ളതുമായ ഇടങ്ങൾ തിരഞ്ഞെടുക്കാൻ ഉപയോക്താക്കൾക്ക് സാധിക്കുന്നു. ഈ പദ്ധതി യാത്രികർക്ക് ഏറെ ആശ്വാസകരമാകും. ശരീരത്തിലെ പ്രധാനപ്പെട്ട അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ച് മരണത്തോട് മല്ലിടുന്ന അനേകം ആളുകൾക്ക് ഒരു പുതുജീവൻ നൽകാൻ സഹായിക്കുന്ന ഏറ്റവും മഹത്തായ പ്രവൃത്തികളിലൊന്നാണ് അവയവദാനം. വൃക്കകൾ, കരൾ, ഹൃദയം, ശ്വാസകോശം, പാൻക്രിയാസ് തുടങ്ങിയ അവയവങ്ങൾ മാറ്റിവെക്കുന്നതിലൂടെ ഗുരുതരമായ രോഗങ്ങളുള്ളവർക്ക് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിവരാൻ സാധിക്കുന്നു. അവയവദാനത്തിന്റെ പ്രാധാന്യം ഇതെടുത്തുകാട്ടുന്നു. അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ഇതാ പുതുചരിത്രം രചിച്ചിരിക്കുകയാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ഇന്ത്യയിൽ ആദ്യമായി ഒറ്റ ദിവസം ഹൃദയം, ശ്വാസകോശം, വൃക്ക എന്നിങ്ങനെ മൂന്ന് പ്രധാന അവയവങ്ങൾ മാറ്റിവെക്കുന്ന സർക്കാർ ആശുപത്രിയായി കോട്ടയം മെഡിക്കൽ കോളേജ് മാറി. ഡൽഹി എയിംസിന് ശേഷം സർക്കാർ മേഖലയിൽ ശ്വാസകോശം മാറ്റിവെച്ചതും ഇതാദ്യമായാണ്. ഇതിലൂടെ കോട്ടയം മെഡിക്കൽ കോളേജ് രാജ്യത്തിന് തന്നെ മാതൃകയായി. ശസ്ത്രക്രിയകൾക്ക് നേതൃത്വം നൽകിയ മുഴുവൻ ടീമിനെയും ആരോഗ്യമന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. അവയവദാനം എന്നത് ഒരു മനുഷ്യന് സമൂഹത്തോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നന്മയുള്ള പ്രവൃത്തികളിലൊന്നാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും.
നല്ല വാർത്ത All India Radio News എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ഐഡിയിലും YouTube കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം ലെമി ജി. നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് അഞ്ജു പ്രഭ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 6:40-ന് വീണ്ടുമെത്താം. ശുഭാശംസകൾ നേരുന്നു.